ഇന്ന് രാവിലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത്തിന്റെ വാക്കുകൾ പുറത്തു വന്നത്. എല്ലാവർക്കും വളരെയധികം ഞെട്ടൽ തന്നെയായിരുന്നു ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അനുഭവപ്പെട്ടത്. കാരണം മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി മഞ്ജു പിള്ളയും ഛായാഗ്രാഹകനും സംവിധായകനുമായി മലയാളികളുടെ അഭിമാനമായ മാറിയ സുജിത്തും പിരിഞ്ഞു എന്ന വാർത്ത എല്ലാവരെയും വേദനിപ്പിച്ചു. മഞ്ജു പിള്ളയുടെ മുഖം മലയാളികൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കൽപ്പനയെ പോലെ തന്നെ ഹാസ്യം കൈകാര്യം ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ മഞ്ജുവിനോടുള്ള വീട്ടിലെ ഒരു അംഗത്തെ പോലുള്ള മലയാളികളുടെ പെരുമാറ്റത്തിന് ഒരു മാറ്റവുമില്ല. മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിലാണ് ഇപ്പോൾ manju pillai കൂടുതലും തിളങ്ങുന്നത്. എന്നാൽ മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരിപാടികളിൽ ഉൾപ്പെടെ manju pillai എത്താറുണ്ട്. ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും നിറഞ്ഞു നിൽക്കുന്ന മഞ്ജു പിള്ളയുടെ കരിയറിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നത് ഹോം എന്നൊരു സിനിമ തന്നെയാണ്. കുട്ടിയമ്മയ്ക്ക് വലിയ സ്വീകാര്യതയാണ് എല്ലാവരും നൽകിയത്. മഞ്ജുവിന്റെ അഭിനയ പാടവം മറ്റൊരു കലയായി തരത്തിൽ അറിയപ്പെടാനും തുടങ്ങി. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിൽ കൗമാരക്കാരുടെ അമ്മയായി അഭിനയിച്ചപ്പോഴും മഞ്ജുവിന് വലിയ സ്വീകാര്യത തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു സുജിത് വാസുദേവനും ഇപ്പോൾ മഞ്ജു പിള്ളയും തമ്മിൽ വേർപിരിഞ്ഞുവെന്നും കഴിഞ്ഞ മാസമാണ് ഡിവോഴ്സ് ആയതെന്നും അറിയിച്ചത്. ഇതോടെ ആരാധകരുടെ സംശയങ്ങൾക്കിവിടെ വിരാമമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മഞ്ജുവും സുജിത്തും ഫോട്ടോയിലും വീഡിയോയിലും ഒന്നും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല. അടുത്തിടെ manju pillai പുതിയ ഫ്ളാറ്റ് വാങ്ങുകയും ആഘോഷമായി പാലുകാച്ചൽ ചടങ്ങ് നടത്തുകയും ചെയ്തിരുന്നു. ആ ചടങ്ങിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ സുജിത്തിന്റെ സാന്നിധ്യം കാണാതിരുന്നതിനാലും വീടിനുള്ളിൽ എവിടെയും സുജിത്തിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലാതിരുന്നതിനാലും ആരാധകർക്ക് മഞ്ജു പിള്ളയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കമന്റിലൂടെ തന്നെ മഞ്ജു പിള്ളയോട് ആരാധകർ ചോദിക്കുകയും ചെയ്തു. വേർപിരിഞ്ഞുവോ എന്നുള്ള ചോദ്യം വരെയായിരുന്നു എത്തിയത്. സുജിത്ത് ജോലി തിരക്കിലാണെന്ന് മാത്രമാണ് അന്ന് manju pillai മറുപടി നൽകിയത്. അതുകൊണ്ടായിരിക്കുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ മലയാളികൾക്കറിയാം വളരെയധികം അഭിമാനമുള്ള തിരക്കുള്ള ഒരു ഛായാഗ്രഹൻ തന്നെയാണ് സുജിത് വാസുദേവനെന്ന്. അതുകൊണ്ട് തിരക്കിലാണെന്ന് പറഞ്ഞാലും ആർക്കും അത്ഭുതമൊന്നും ഉണ്ടായില്ല. ഒരു സുഹൃത്തെന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ ഒരാൾ വലിയ നിലയിൽ എത്തുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട്. സുഹൃത്തെന്ന് എടുത്തു പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയും പോയ മാസം ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു. മഞ്ജുവിന്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യാറുണ്ടെന്നും പറയുന്നുണ്ട്. ഇപ്പോഴും സൗഹൃദ ബന്ധം എല്ലാ തരത്തിലുമുണ്ട്. ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയും ഞങ്ങൾ ഒരുമിച്ചെത്താറുണ്ട്. അവളുടെ ആവശ്യങ്ങൾക്കും ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. അവൾക്ക് അച്ഛനെയും അമ്മയും ഒരുമിച്ച് അവൈലബിൾ ആകുന്നുണ്ട്. സിനിമയിലേക്ക് എൻ്റെ ചുവടുവെപ്പിന് മഞ്ജു വഹിച്ച പങ്ക് വളരെ വലുതാണ്. സിനിമയിലേക്ക് വരാനുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. പിന്നെ വിവാഹം കഴിഞ്ഞു. ആ സമയത്താണ് സീരിയലിൽ പ്രവർത്തിച്ചത്. സിനിമ എന്ന മോഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സീരിയൽ നിർത്തി ആ വഴിക്ക് ശ്രമിച്ചോളൂ എന്ന് കുറച്ചുനാൾ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ എന്നാണ് മഞ്ജു പറഞ്ഞത്. അത് മഞ്ജു തന്ന എൻ്റെ ആവേശമാണ്. അതിലൂടെയാണ് ഞാൻ വളർന്നതെന്ന് പറയുന്നു. അന്ന് മകളുടെ ജനനവും മറ്റുമായി മഞ്ജു അഭിനയിക്കുന്നുണ്ടായിരുന്നില്ല. ഫാമിലി ആയില്ലേ, വരുമാനം വേണം, അതിനാൽ സിനിമ ശ്രമിക്കുന്നത് സാധ്യമല്ലെന്ന് കരുതിയപ്പോഴാണ് മഞ്ജു ധൈര്യം പകർന്നു തന്നതെന്ന് സുജിത്ത് പറയുന്നു.
ഇതോടെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെയും സുജിത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പോലും ചർച്ച ചെയ്യുന്നത്. അത്രമേൽ കാഠിന്യമായിരുന്ന ഒരു പ്രണയബന്ധമായിരുന്നു. എന്നാൽ അതിനെന്ത് സംഭവിച്ചു എന്ന് നിരവധി പേർ ചോദിക്കുന്നു. പക്ഷെ പരസ്പരം കുറ്റം പറയാതെ നല്ല സൗഹൃദ വലയത്തിൽ ഇരുന്നു കൊണ്ട് മഞ്ജുവും മഞ്ജുവിൻ്റെ ഭർത്താവ് സുജിത്തും കൂടി ആ ബന്ധം വേർപിരിഞ്ഞുവെന്നും അതൊരു മനോഹരമായ ബന്ധമാണ് എന്നും എല്ലാവരോടും പറഞ്ഞെത്തുകയാണ്. ഇതോടെ തന്നെ അവരോട് ചോദിക്കാൻ കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. അത്രമാത്രം അവരുടെ ബന്ധത്തെക്കുറിച്ച് അവർ പറഞ്ഞു കഴിഞ്ഞു. അവർ എന്തുമാത്രം സ്നേഹത്തിലായിരുന്നുവെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.